ഇത്രയധികം വിവാദത്തിനിടയായ ഒരു ഫിലിം കാണേണ്ടതാണ് എന്നെനിക്ക് തോന്നുന്നു. മലയാളത്തിലെ എല്ലാ നല്ല നടന്മാരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. പൃഥ്വിരാജാണ് സംവിധാനം ചെയ്യുന്നത്. ആ നിലയിൽ ഇതിൽ പ്രദർശിപ്പിച്ചതിൻ്റെ പേരിൽ ധാരാളം പീഡനം നിരപരാധികൾക്ക് ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നു. പണ്ട് ചൈനയിലെ പ്രവാചകൻ പറഞ്ഞതുപോലെ കാട്ടിൽ ജീവിച്ച് വന്യമൃഗങ്ങളെ തേടുന്നതാണ് നാട്ടിൽ പോകുന്നതിനേക്കാൾ നല്ലത് എന്ന് ആളുകൾക്ക് തോന്നുന്ന തരത്തിലാണ് ഭരണകൂടം നീങ്ങുന്നത്. ആ ഭരണകൂട ഭീകരതയ്ക്കെതിരെ സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രം കാണാതെ മരിക്കുന്നത് എനിക്ക് കൃതാർത്ഥത ഉണ്ടാക്കുകയില്ല. അത് കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭാസുരമായ ഭാവി ഉണ്ടാകണമെന്നും നമുക്ക് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം എക്കാലത്തും നിലനിൽക്കണമെന്നും ജീവിതകാലം മുഴുവൻ വാദിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഇന്നും അതിൻ്റെ പേരിലാണ് ഈ ചിത്രം കാണാൻ ഞാൻ എത്തിച്ചേർന്നത്. അത് കണ്ടതിന് ശേഷം എൻ്റെ അഭിപ്രായം പിന്നീട് ഞാൻ രേഖപ്പെടുത്തും.
പക്ഷേ ഈ വിവാദമായത് കൊണ്ട് വന്നതാണോ സിനിമ കാണാൻ? കാരണം വിവാദ ഭാഗങ്ങളെല്ലാം ഇതിനകം വെട്ടിക്കഴിഞ്ഞു.
വിവാദം അതല്ല, ഇതിലെ പ്രതിപാദ്യം വർഗീയതയുടെ പേരിൽ കൂട്ടക്കൊല നടന്നു എന്ന് പറയുന്നതാണെന്നുകൊണ്ടാണ് ഞാൻ കാണാൻ വന്നത്.
പക്ഷെ ആ ഭാഗങ്ങളൊക്കെ വെട്ടിക്കഴിഞ്ഞു.
പല ഭാഗങ്ങളും നീക്കം ചെയ്തു. ആ നീക്കം ചെയ്തത് തീർച്ചയായും തെറ്റാണ്. കാരണം ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വിയോജിക്കാനും ഗവൺമെൻറ്റിനെ വിമർശിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കൺഫ്യൂഷ്യസ് പറഞ്ഞതുപോലെ കാട്ടിലെ വന്യമൃഗങ്ങളുടെ മധ്യത്തിൽ ജീവിക്കുന്നതാണ് സർക്കാർ നാട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലതെന്ന് തോന്നിക്കുന്നത് സർക്കാരിന് ഭൂഷണമല്ല. തീർച്ചയായും ഭാരതീയ സംസ്കാരത്തിൻ്റെ നേർക്ക് സംസ്കാരത്തിൽ ഉണ്ടാക്കുന്ന മുറിവ്, ഇതുമൂലം ഭരണകൂടം ഉണ്ടാക്കുന്ന മുറിവ് എത്രകാലം കഴിഞ്ഞാലും ഉറങ്ങണയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.